ഗസയ്ക്ക് താങ്ങായി UAE ഇതുവരെ നൽകിയത് 150 കോടി ഡോളറിന്റെ സഹായം. വിദേശകാര്യ മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ സഹായം UAEക്ക് നൽകാൻ സാധിച്ചുവെന്നും അധികൃതർ പറഞ്ഞു.
യുദ്ധത്തിന്റെ ആരംഭം മുതൽ വിവിധ പദ്ധതികളിലൂടെ ഗസയിൽ UAE സഹായമെത്തിക്കുന്നുണ്ട്. മാനുഷിക സഹായത്തിനുള്ള UN ഓഫീസിന്റെ ഫിനാൻഷ്യൽ ട്രാക്കിംഗ് സർവീസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കണക്കുകളാണ് പുറത്തുവിട്ടത്. 72,280 രോഗികൾക്ക് മെഡിക്കൽ സഹായം, അന്താരാഷ്ട്ര സംഘടനയുമായി ചേർന്ന് 78,000 ടൺ സഹായ വസ്തുക്കളുടെ വിതരണം എന്നിവ ഇതിലുൾപ്പെടും. ഗസയിൽ നിന്നുള്ള രോഗികളെ ഈജിപ്തിലെ അൽ അരിഷിലെ ഫ്ലോട്ടി ആശുപത്രിയിലെത്തിച്ചും UAE ചികിത്സിച്ചു. കഴിഞ്ഞ 38 ദിവസം UAEയുടെ 38 ട്രക്കുകൾ റഫ അതിർത്തി കടന്ന് സഹായവുമായി എത്തിയിരുന്നു. ഗസയിൽ UAE പ്രഖ്യാപിച്ച പുതിയ കുടിവെള്ള പൈപ്പ് ലൈൻ പദ്ധതിയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. പൈപ്പ് ലൈൻ വഴി 20 ലക്ഷം ഗാലൻ വെള്ളം ഗസയിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ആകാശമാർഗവും UAE സഹായമെത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 7,000-ത്തിലധികം ടൺ സഹായ വസ്തുക്കളുമായി UAEയിൽ നിന്നുള്ള ഏറ്റവും വലിയ കപ്പലായ ഖലിഫ ഗസയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഗസയ്ക്ക് കൈത്താങ്ങായുള്ള UAEയുടെ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് അധികൃതർ പറഞ്ഞു. Media one, Dubai.